Subscribe to Neurons channel to get new videos quickly.
Muhammad എന്ന് പറയുന്ന വ്യക്തി 6-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്നു. എങ്ങനെയായിരുന്നു അവിടെ ജീവിച്ചിരുന്നത്, എന്തായിരുന്നു ജീവിത ലക്ഷ്യം എന്ന് നമ്മൾ ചരിത്രത്തിലൂടെ മനസ്സിലാക്കിയിട്ട് ഈ കിതാബ് വായിക്കുമ്പോൾ ഈ കിതാബിൽ എഴുതി വെച്ചിരിക്കുന്നത് മുഴുവൻ മുഹമ്മദ് നബിയുടേതായിട്ടുള്ള പേഴ്സണൽ ആയിട്ടുള്ള വിംസ് ആൻഡ് ഫാൻസീസ്, ആളുടെ വ്യക്തിപരമായിട്ടുള്ള ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ട് എഴുതി കൂട്ടിയ അല്ലെങ്കിൽ പറഞ്ഞു വെച്ച സംഗതികളാണ് ഇതിനകത്ത്. അത് ചില സൂറത്തുകളെ കുറിച്ച് തന്നെ പറയാറുണ്ട് അല്ലെ, കല്യാണം കഴിക്കുന്ന ആളുകളെ അനുവദിച്ചു കൊടുക്കുന്നതിനെ കുറിച്ച്, അടിമ സ്ത്രീകളെ ഭോഗിക്കാൻ വേണ്ടി വിട്ടുകൊടുക്കുന്നതിനെ കുറിച്ച്, അങ്ങനെ അങ്ങനെ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇതിപ്പോ നമ്മൾ പറയുമ്പോൾ പരിഹാസം എന്ന് പറയും, പക്ഷെ ഇതാണ് ഇതിനകത്ത് എഴുതി വെച്ചിരിക്കുന്നത്. അറബി പറയുമ്പോൾ അത് മാന്യമായ ഭാഷയും അത് മലയാളത്തിൽ പറയുമ്പോൾ പരിഹാസമായിട്ട് തോന്നുന്നതിന്റെ കാരണം അത് ആ കിതാബിന്റെ കുഴപ്പമാണ്, അത് നമ്മുടെ ഭാഷയുടെ കുഴപ്പമല്ല എന്നും കൂടി. പിന്നിൽ ആരാണ് എന്നുള്ളതാണ് ചോദ്യം. അങ്ങനെ ചോദിക്കുമ്പോൾ ഒരേ ഒരു ഉത്തരം, അത് വളരെ സിമ്പിളാണ്. അതിന്റെ പിന്നിലുള്ള ഉത്തരം സാക്ഷാൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമാണ്. ഈ ഒരു 1400 വർഷങ്ങൾക്ക് മുന്നേ പറഞ്ഞു വെച്ചിട്ടുള്ള സംഗതി, അതിൽ എഴുതി വെച്ചിട്ടുള്ള സംഗതി, ജിഹാദ് എങ്ങനെ ചെയ്യണം, എന്തിനു ചെയ്യണം, അത് ചെയ്യാത്തവൻ എന്ത് കിട്ടും, ചെയ്താൽ എന്ത് കിട്ടും, ഇന്നെല്ലാം പറഞ്ഞുകൊണ്ട് ആളുകളെ ഈ ഒരു തീവ്ര നിലപാടുകളിലേക്ക് കൊണ്ടെത്തിക്കുന്നത്, അധ്യാപനങ്ങളിലേക്ക് കൊണ്ടെത്തിക്കുന്നത് ആരാണ്? ഇസ്ലാം തന്നെയാണ്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ മുഹമ്മദ് നബി തന്നെയാണ്. ഇത് മറന്നുകൊണ്ട്, അതായത് ഇസ്ലാം എന്ന് പറയുന്ന ആശയത്തെ മറന്നുകൊണ്ട് വ്യക്തികളിലേക്ക് കേന്ദ്രീകരിക്കുമ്പോൾ പ്രശ്നത്തെ അഡ്രസ്സ് ചെയ്യാൻ പറ്റാതെയായി പോകുന്നു എന്നുള്ളതും, അതുകൊണ്ട് തന്നെ പലപ്പോഴും ഈ ജിഹാദും ലവ് ജിഹാദും ഒക്കെ കറങ്ങി മറിഞ്ഞ് നമുക്കൊരു കൃത്യമായ ഒരു പോയിന്റിലേക്ക് എത്താൻ സാധിക്കാതെ ഇതുപോലെ കടന്ന് കളിക്കേണ്ടി വരുന്നു എന്നുള്ളതാണ്.